നമസ്കാരം. കുവൈറ്റ് ദുരന്തത്തിൽ ഇരയായവർക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കുന്നു. അതോടൊപ്പം അവരുടെ ഉറ്റവരുടെ വേദനയിൽ, ആ വിയോഗത്തിന്റെ വേദനയിൽ ഞങ്ങളും ചേരുകയാണ്, ക്രൈം ടീമും ചേരുകയാണ്. കുവൈറ്റിൽ ദുരന്തത്തിന് ഇരയായവരുടെ company N B T C ഗ്രൂപ്പിന്റെ managing director K G Abraham എവിടെയാണെന്ന് ഇപ്പോഴും വ്യക്തതയൊന്നുമില്ല. അദ്ദേഹം എവിടെയാണ് എന്നുള്ളത് അറിയില്ല എന്നർത്ഥം. തിരുവല്ല സ്വദേശിയായ എബ്രഹാം ഗൾഫ് രാജ്യത്തുണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോഴും നിഗമനം. ദുരന്തം സംബന്ധിച്ച N B T C group വിശദീകരണം പുറത്തിറക്കിയെങ്കിലും മാനേജിംഗ് ഡയറക്ടറെ സംബന്ധിച്ച പരാമർശങ്ങളില്ല. അദ്ദേഹത്തിന്റെ മകൻ ഈ ദുരന്തത്തിന് ഇരയായവർക്ക് നഷ്ടപരിഹാരം, സഹായധനം ഒക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ എന്ത് ഫലം? ഉറ്റവർ പോയതിന്റെ വേദന ലക്ഷങ്ങൾ കിട്ടിയാലും തീരില്ലല്ലോ. എല്ലാവരും കേന്ദ്രവും സംസ്ഥാനവുമൊക്കെ കരുതലിന്റെ കരങ്ങൾ അവർക്കൊപ്പം ചേർത്ത് വെക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. ദുരന്ത സ്ഥലത്ത് അദ്ദേഹം എത്തിയതായിട്ടും ഇതുവരെ അറിവായിട്ടില്ല. അതായത് എൻ ബി ടി സിയുടെ മാനേജിംഗ് ഡയറക്ടർ എബ്രഹാം അവിടെ എത്തിയതായിട്ടും അറിവായിട്ടില്ല. മലയാളികളടക്കം നാൽപ്പത്തൊമ്പത് പ്രവാസികളുടെ മരണത്തിനിടയാക്കിയ തീപിടുത്തമുണ്ടായ ആറ് നില ഫ്ളാറ്റ് മലയാളി വ്യവസായിയും എൻ ബി ടി സി ഗ്രൂപ്പിന്റെയും കേരളം കേന്ദ്രമായ കെ ജി എ ഗ്രൂപ്പിന്റെയും മാനേജിംഗ് ഡയറക്ടറായ കെ ജി എബ്രഹാം വാടകയ്ക്കെടുത്തതാണ്. ഗൾഫ് രാജ്യത്തെ ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പുകളിൽ ഒന്നായ എൻ ബി ടി സി ഗ്രൂപ്പിലെ ജീവനക്കാരാണ് ഇവിടെ താമസിച്ചിരുന്നത്. കുവൈറ്റിലെ ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ കമ്പനിയായ എൻ ബി ടി സി എന്ന സ്ഥാപനത്തിന്റെ ലേബർ ക്യാമ്പിലാണ് അഗ്നിബാധ ഉണ്ടായത്. ഈ ക്യാമ്പും കമ്പനിയുമൊക്കെ നടത്തി വന്നത് മലയാളിയായ കെ ജി എബ്രഹാം എന്ന കോടീശ്വരനും. കേരളത്തിലും ഇദ്ദേഹത്തിന് വൻകിട സ്ഥാപനങ്ങൾ സ്വന്തമായിട്ടുണ്ട്. കൊച്ചിയിലെ വലിയ പഞ്ചനക്ഷത്ര ഹോട്ടലായ ക്രൗൺ പ്ലാസയുടെ ഉടമയാണ് ഈ പറയുന്ന എബ്രഹാം എന്ന വ്യക്തി. അദ്ദേഹം വലിയ വ്യവസായി എന്നതിലുപരി പലപ്പോഴും പൊതുരംഗത്ത് വിവാദങ്ങളിൽപ്പെട്ടിട്ടുള്ള ഒരു കഥാപാത്രം കൂടിയാണ്. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന ടി യു കുരുവിളയുടെ മക്കളുടെ വകവസ്തു വാങ്ങുന്നതിന് കരാർ വെച്ചത് എബ്രഹാം ആയിരുന്നു. എന്നാൽ എബ്രഹാമിന് നൽകാൻ തീരുമാനിച്ച വസ്തു മന്ത്രിയുടെ മക്കളുടെ ഉടമസ്ഥതയിൽ ഉള്ളതല്ല എന്നും പുറമ്പോക്ക് ഭൂമി എന്നും തിരിച്ചറിഞ്ഞതോടുകൂടി കെ ജി എബ്രഹാം ഇടപാടിൽ നിന്നും ഒഴിഞ്ഞു. എന്നാൽ വസ്തു കച്ചവടത്തിന് എബ്രഹാം ഏഴ് കോടി രൂപ മന്ത്രിയുടെ മക്കൾക്ക് നൽകിയിരുന്നു. ഈ തുക തിരിച്ചു നൽകാതെ വന്നപ്പോൾ വലിയ പരാതിയായി മാറുകയും ഒടുവിൽ അന്വേഷണ റിപ്പോർട്ട് മന്ത്രിയുടെ മക്കൾക്ക് എതിരാവുകയും ചെയ്തപ്പോൾ മന്ത്രിയായ കുരുവിള രാജിവെക്കുന്ന സ്ഥിതിയുമുണ്ടായി. ആ കാലത്ത് വാർത്തകളിൽ നിറഞ്ഞു നിന്ന ആളാണ് ഇപ്പോഴത്തെ ഈ എബ്രഹാം. സമീപകാലത്ത് ഏറെ പ്രചാരത്തോടുകൂടി പുറത്തുവന്ന ആടുജീവിതം എന്ന സിനിമ നിർമ്മിച്ചതും കെ ജി എബ്രഹാം ആയിരുന്നു. പതിനഞ്ച് വർഷമെടുത്താണ് ഈ സിനിമ പൂർത്തിയാക്കിയത്. വലിയ മുതൽ മുടക്കാണ് ഈ സിനിമയ്ക്ക് വേണ്ടി എബ്രഹാം നടത്തിയത്. കുവൈറ്റിൽ ഇപ്പോഴുണ്ടായ മഹാദുരന്തം ഉണ്ടായതിന്റെ പേരിൽ കുവൈറ്റ് ഭരണകൂടം എബ്രഹാമിനെ അറസ്റ്റ് ചെയ്യുന്നതിന് ഉത്തരവിറക്കിയിട്ടുണ്ടെങ്കിലും ഇത് തടയുന്നതിന് ബാഹ്യ ഇടപെടലുകൾ വളരെ വലിയ ഉയരങ്ങളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽപ്പെട്ട പ്രമുഖരായ വമ്പൻ മുതലാളിമാർ മലയാളിയായ എബ്രഹാമിനെ അറസ്റ്റ് ചെയ്യുന്നതിൽ നിന്നും ഒഴിവാക്കുന്നതിനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു അത്രേ. കുവൈറ്റ് ഭരണകൂടത്തെ സ്വാധീനിച്ചുകൊണ്ട് അറസ്റ്റ് ഒഴിവാക്കുവാനും മറ്റു നിയമ നടപടികൾ തുടരുന്നതിനുമുള്ള സാഹചര്യം ഒരുക്കാനുമുള്ള നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര വിദേശകാര്യമന്ത്രിയും ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുള്ളതായി അറിയുന്നുണ്ട്. കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ മഹാപ്രളയമുണ്ടായ ശേഷം ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായമായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഒരുക്കിയപ്പോൾ അതിലേക്ക് വലിയ തുക സംഭാവന നൽകിയ എബ്രഹാം പിന്നീട് ഈ കാര്യത്തിൽ വലിയ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. ദുരിതാശ്വാസ നിധിയിലെ തുക യഥാർത്ഥ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നില്ല എന്നും ഭരണകക്ഷി നേതാക്കൾ നടത്തുന്നു എന്നുള്ള വിമർശനങ്ങളാണ് എബ്രഹാം അന്ന് നടത്തിയത്. ഇത് വലിയ വാർത്തയായി പുറത്തു വരികയും ചെയ്തിരുന്നു. കുവൈറ്റ് അഗ്നിബാധയിൽ മരണമടഞ്ഞവരുടെ കുടുംബത്തിന് ഉണ്ടായിരിക്കുന്ന വലിയ നഷ്ടത്തിന് ആര് പരിഹാരമുണ്ടാക്കുമെന്ന കാര്യത്തിൽ ഉത്തരമില്ല. മലയാളിയായ വമ്പൻ കോടീശ്വരനാണ് ഈ ദുരന്തമുണ്ടാക്കുന്നതിന് വഴിയൊരുക്കുന്നതെന്ന പരാതി കുവൈറ്റ് ഭരണകൂടം കണ്ടെത്തിയിട്ടുണ്ട്. ലേബർ ക്യാമ്പിൽ താമസിക്കാൻ കഴിയുന്ന ആൾക്കാരുടെ എത്രയോ ഇരട്ടി ആൾക്കാരെ അവിടെ പാർപ്പിച്ചു എന്ന് ഭരണകൂടം കണ്ടെത്തിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കെട്ടിടമുടമയായ എബ്രഹാമിനെതിരെ അറസ്റ്റ് നടപടികൾക്ക് കുവൈറ്റ് ഭരണകൂടം ഉത്തരവിട്ടിരിക്കുന്നതെന്നാണ് വിവരം. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല നിരണം സ്വദേശിയാണ് വിവാദ വ്യവസായിയായ കെ ജി എബ്രഹാം എന്ന വ്യവസായി. ഈ മഹാദുരന്തത്തിൽ എബ്രഹാമിന്റെ പങ്ക് കുവൈറ്റ് ഭരണകൂടം തുറന്നു പറഞ്ഞിട്ടും മലയാളി മാധ്യമങ്ങൾ ഈ മഹാദുരന്തത്തിന്റെ കഥ പുറത്തുവിട്ടിട്ടില്ല. കുത്തക മുതലാളിയുടെ പേര് പോലും പുറത്തുവിടാതെ സംരക്ഷിക്കുന്നത് മറ്റു ചില കാരണങ്ങളുടെ പേരിലായിരിക്കാം. ഏതായാലും കേരളത്തിലെ പോലെയോ അല്ലെങ്കിൽ ഇന്ത്യയിലെ പോലെയോ ജനാധിപത്യ സർക്കാരുകൾ അല്ലാത്തതിനാൽ കുവൈറ്റ് ഭരണകൂടത്തിന്റെ അറസ്റ്റ് ഉത്തരവുകൾ നടപ്പിൽ വരാനാണ് സാധ്യത. അതിന് തടയിടാൻ നടത്തുന്ന ശ്രമങ്ങൾ ഫലിക്കാൻ സാധ്യതയില്ല എന്ന് വിശ്വസിക്കാവുന്നതാണ് കുവൈറ്റിൽ മുൻകാലങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ. നന്ദി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hairtree hair transplant and P R P clinic.